നല്ല ചോരത്തിളപ്പുള്ള പിള്ളേരാ, അതുകൊണ്ട് അങ്ങോട്ട് വിട്ടുകളയാൻ പറ്റില്ല. ഈ പുലിമുരുകനകത്ത് ഡാഡി ഗിരിജ എടുത്ത് മറ്റേ പുള്ളി പറയത്തില്ലേ, ആരുടെ തലയിൽ ബുദ്ധിയും അതിനൊത്ത ശക്തിയുമുള്ള അറുമുഖനാണ് അവൻ, അല്ല ഡാഡി വിട്ടുകളയരുത്, ഇവനെ ചേർത്ത് പിടിച്ചോണമെന്ന്. ഏകദേശം അതുപോലെ തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിട്ടുള്ള മൊലീന അവരുടെ രണ്ട് ചോരത്തിളപ്പുള്ള യുവതാരങ്ങളെക്കുറിച്ച് മാനേജ്മെന്റിനോട് പറഞ്ഞത്. ഈ രണ്ട് താരങ്ങളുടെയും കോൺട്രാക്ട് എക്സ്റ്റൻഷൻ തനിക്ക് ആവശ്യമാണ് എന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള മൊലീന ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ടീമിലെ രണ്ട് യുവരക്തങ്ങളായിട്ടുള്ള അമൻദീപ് സിംഗിന്റെ കാര്യവും സൗരഭ് ബൻവാലയുടെ കാര്യവുമാണ് മൊലീന പറഞ്ഞിരിക്കുന്നത്. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിട്ടുള്ള മൊലീന തങ്ങൾക്ക് ടീമിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നിലനിർത്തേണ്ട യുവതാരങ്ങളുടെ പട്ടിക സമർപ്പിച്ചപ്പോൾ, അല്ലെങ്കിൽ താരങ്ങളുടെ പട്ടിക സമർപ്പിച്ചപ്പോൾ അതിനകത്ത് വന്ന പ്രധാനപ്പെട്ട രണ്ട് യുവതാരങ്ങൾ ഇവരൊക്കെയാണ്, നമ്മുടെ സൗരഭ് ബൻവാലയും പിന്നീട് അമൻദീപ് സിംഗും. അപ്പം thank you.